നമ്മളിപ്പോൾ നേരെ പോകുന്നത് തളിപ്പറമ്പ് രാജരാജേശ്വര അമ്പലത്തിലേക്കാണ്. രാജരാജേശ്വരി ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ രാജരാജേശ്വര പൂർവ്വങ്ങളായിട്ട് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളിപ്പോൾ ഏഴരക്ക് ഏഴ് മണിക്ക് ശേഷം, അതായത് അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമേ ഇതിനകത്തേക്ക് സ്ത്രീകളെ പ്രവേശിക്കുകയുള്ളൂ. ആ പ്രവേശിക്കുന്ന നമ്മൾ പ്രവേശിക്കുന്ന സമയം തന്നെ ഭഗവാൻ അവിടെ ഉണ്ടാവില്ല. ഭഗവാൻ ആ സമയം ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത പറയാനുള്ളത്, നാല് വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മാത്രമേ ഇതിൻ്റെ അകത്തേക്ക് എപ്പോഴും പ്രവേശിപ്പിക്കുള്ളൂ. അത് പകലായാലും രാത്രിയായാലും ഒക്കെ നാല് വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മാത്രമേ പ്രവേശിക്കുള്ളൂ. പിന്നെ മറ്റ് ജാതിയിലുള്ളവർക്ക് ഒട്ടും പ്രവേശനമുള്ള. പണ്ട് മീര ജാസ്മിൻ കയറിയിട്ട് ഒരു ഇഷ്യൂ ആയ അമ്പലം ഉണ്ടല്ലോ, ആ അമ്പലമാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടുത്തെ ആനകളാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തടമ്പെടുക്കാറുള്ളത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അമ്പലമാണിത്. അപ്പൊ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. അമ്പലം എന്ന് പറയുന്നത് തളിപ്പറമ്പുകാർക്ക് തളിപ്പറമ്പ് തപ്പൻ അല്ലെങ്കിൽ തമ്പുരാൻ ഈ പേരിലൊക്കെയാണ് അമ്പലത്തിലെ ഭഗവാനെ അറിയപ്പെടുന്നത്. അതാണ് തട്ടുംപുറം. അതായത് തട്ടുംപുറം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പിന്നെ പട്ടും വളയൊക്കെ കൊടുക്കുന്നത് അവിടെ നിന്നാണ്. ആൾക്കാരെ ആദരിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. ഈ കാണുന്നത് ഒരു കുളമാണ്. ഇതിൻ്റെ തൊട്ട് ബാക്കിലൊരു കുളമാണ്. പക്ഷെ അത് പൂജാരിമാർ മാത്രം, നമുക്കാർക്കും അവിടത്തേക്ക് ഇറങ്ങാനുള്ള അനുവാദം. പിന്നെ എവിടെയാണ് വഴിപാട് കൗണ്ടർ വരുന്നത്? ഇപ്പം മാറ്റി പുതിയതായിട്ട് ആക്കിയതായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് എന്ന് പറയുന്നത് പൊന്നുംകുടം വെച്ച് സമർപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ നെയ്യമൃതാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ ഭഗവാനെ കാണത്തുന്നുണ്ടെങ്കിൽ മെയിനായിട്ടും നെയ്യമൃത് വെച്ചിട്ട് വേണം തൊഴാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇവിടെ ക്യൂ നിന്നിട്ട് വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. അതായത് ഏഴ് മണിക്ക് ശേഷം അത്താഴ പൂജയ്ക്ക് ശേഷമാണ് സ്ത്രീകൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ആ സമയത്ത് നെയ്യമൃതോട് കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ കണ്ട് തൊഴാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇവിടെ യക്ഷീൻ്റെ സാന്നിധ്യമുണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ യക്ഷീൻ്റെ ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതായത് അമ്പലത്തിന് ചുറ്റും വലത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പം നമുക്ക് പുറത്ത് നിന്ന് കണ്ട് പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഭഗവാനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമുക്ക് അവിടെ ഈ മുന്നിൽ കാണുന്ന സ്റ്റെപ്പുകളിൽ ഇരുന്നിട്ട് കുനിഞ്ഞിരുന്നാൽ മാത്രമേ ഭഗവാനെ കാണാൻ പാടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ തമ്പുരാൻ എന്നുള്ള വിളിയിൽ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബാക്കി എല്ലാ ഭഗവാനും നമുക്ക് നേരിട്ട് ഇങ്ങനെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. പക്ഷെ ഇവിടെ എത്ര വലിയ ആൾ വന്നാലും നമുക്ക് കുനിഞ്ഞിരുന്നല്ലാതെ ഭഗവാനെ കാണാൻ വേണ്ടി പറ്റില്ല. കൊട്ടിയൂർ ഉത്സവ സമയത്ത് ഒരുപാട് വിറകുകൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ചാരം അവിടെ ഉണ്ടാവാറില്ല എന്നാണ് പറയുന്നത്. ആ ചാരം മുഴുവൻ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിനകത്തുള്ള മൂലഭണ്ഡാരത്തിലേക്ക് എത്തുന്ന പറയുന്നത്. ആ ചാരാണ് നമുക്ക് ഇവിടെ ഭസ്മമായിട്ട് തരുന്നത്. ഈ കാണുന്ന വഴിയൊക്കെ വന്നത് പണ്ട് ജയലളിത, അതായത് തമിഴ്നാട് മുഖ്യമന്ത്രി വരുന്ന സമയത്ത് അവർക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാക്കിയ സ്റ്റെപ്പുകളായിരുന്നു. അവരാണ് ഈ അമ്പലത്തിൽ പൊന്നും താഴികക്കുടം കൊടുത്തിട്ടുണ്ടായിരുന്നത്.